അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു മുടക്ക രണ്ട് മുടക്ക എങ്ങനെയെങ്കിലും പണിയില്ലാണ്ട് മുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ നിന്ന് പോകൂല. ഇനി ഞങ്ങൾക്ക് സ്വസ്ഥത തരുമോ? അത് ഞങ്ങൾ അടക്കാത്തത് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അതിനെ തിന്നി, നിങ്ങളിവിടെ ആളെ വരുത്തിച്ചാ, നിങ്ങൾ എല്ലാവരും ഇവിടെ ഞാൻ വരുത്തിക്കോടോ.
ചേട്ടാ ചേട്ടാ, അയ്യോ സാറേ, പണിയായി സാറേ. സാറേ, ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഒരു 3-4-5 തവണ ആയിട്ടുണ്ടല്ലോ നമ്മ വരുമ്പോ ഒരു ഉടായിപ്പുണ്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ മതി. ഇടയ്ക്ക് ചേട്ടനുണ്ടാവും, ചേച്ചി ഉണ്ടാവും. ആര് വന്നാലും നമുക്ക് പൈസ ഒന്നും തരുന്നില്ല.
ബെല്ലടിക്ക് നോക്കാം,
അപ്പൊ സാറൊന്ന് കാര്യമായിട്ട് പറയണം കേട്ടോ.
സംസാരിക്കാം,
ചേട്ടാ, ചേച്ചി, ചേട്ടാ. സാറേ, ഒന്ന് പേടിപ്പിച്ചാണ്ടല്ല, അടുത്ത പ്രാവശ്യം പൈസ ഇട്ടു. സാറിനെ കണ്ട എന്തായാലും എനിക്കൊരു ഇതുണ്ടാവും.
നോക്കാം, സംസാരിക്കാം.
ആ സാറേ, ഈ ആഴ്ചയില്ല,
ഈ ആഴ്ചയില്ല,
കാശിൽ നിന്നിപ്പാ
അടുത്ത ആഴ്ച എടുക്കാം.
4-5 തവണയല്ല
എല്ലാ ആഴ്ച തന്നെയല്ലേ പറയണത്.
അത് പണി കുറവാണ് സാറേ, കുറെ ഒരാഴ്ച ഇപ്പൊ പണി ഉണ്ടായിട്ട്.
കാശിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ, അല്ല ഞങ്ങൾക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റില്ല. ഓഫീസിൽ അത്ര പ്രശ്നങ്ങളാണ്.
മുഴുവൻ പൈസയും കിട്ടിയതിന് ശേഷം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് പൈസ മേടിക്കാനാണ് ഞങ്ങളോട് ഓഫീസിൽ നിന്ന് പറഞ്ഞേക്കണം.
നിങ്ങൾ വീട്ടിലുള്ള പെണ്ണുങ്ങളെ തേനൊലിപ്പിച്ച് വർത്താനം പറഞ്ഞിട്ട് ഇന്ന ലോൺ എടുത്തോ ഇന്ന ലോൺ എടുത്തോ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു മുടക്ക രണ്ട് മുടക്ക എങ്ങനെയെങ്കിലും പണിയില്ലാണ്ട് മുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ നിന്ന് പോകൂല. ഇനി ഞങ്ങൾക്ക് സ്വസ്ഥത തരുമോ?
ഞങ്ങൾക്ക് പൈസ ഇല്ലാണ്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളോട് പൈസ കൊണ്ടാണ് ചെല്ലാൻ പറഞ്ഞേക്കണത്.
നിങ്ങൾ ലോൺ എടുക്കുമ്പോ കൃത്യമായിട്ട് അടച്ചോളാതെ പറഞ്ഞിട്ടല്ലേ എടുക്കണേ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് പൈസ മേടിച്ചിട്ടോ അങ്ങനെ ചെന്നാൽ മതി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഇപ്പൊ 10 പേരുണ്ട്, 10 പേര് നിങ്ങൾ ഒരാൾ മാത്രമാണ് ഈ മുടങ്ങിയേക്കണത്.
ബാക്കി എല്ലാവരും കറക്റ്റ് ആയിട്ട്
ഞങ്ങൾക്ക് പണി ഉണ്ടെങ്കിലല്ലേ ഇത് അടക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ പാവപ്പെട്ടത് ആളുകളായതുകൊണ്ടല്ലേ നിങ്ങൾ ലോൺ എടുക്കണത്.
എല്ലാരുടെ ബാക്കിയുള്ള 9 പേരും കെട്ടടക്കണ്ടല്ലോ, അവരും പാവപ്പെട്ടവർ തന്നെയല്ലേ.
അവർക്ക് പണിയുണ്ടല്ല.
അത് ഞങ്ങൾ അടക്കാത്തത് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അതിനെ തിന്നി, നിങ്ങളിവിടെ ആളെ വരുത്തിച്ചാ, നിങ്ങൾ എല്ലാവരും ഇവിടെ ഞാൻ വരുത്തിക്കോടോ. നിങ്ങൾ വരുത്തിക്കും.
ചേട്ടൻ ഓരോന്നർ പേടിപ്പിക്കല്ലേട്ടാ. ചേട്ടൻ എങ്ങനെ പറഞ്ഞിട്ട് കാര്യം? സാറേ, പണിപ്പാളിയാ, ആളകത്തൊരു വാലടച്ചല്ല. സാറേ, നമ്മളാ വാസു തൂങ്ങി മരിച്ചവരെ ഇയാളെങ്ങനെ പോയി തൂങ്ങോ?
പണി വാളോ.
അല്ല, പോയിട്ട് കാണില്ല, വാലക്കടച്ചു പോയണേ.
അന്വേഷിച്ചൊന്ന് പോയി അവിടെ നോക്കിയിട്ട് വന്നേ.
ആ, ഞാൻ നോക്കിട്ട് വരാം.
ജനലിക്കൊന്ന് നോക്കി.
ചേട്ടാ, ചേട്ടോ, ചേട്ടനെ തൂങ്ങിയത്. ചേട്ടാ, ചേട്ടാ, അയ്യോ സാറേ, പണിയായി സാറേ. സാറേ, ആളാ പ്രശ്നമായി, ആള് കെട്ടി തൂങ്ങിയിട്ടുണ്ട്.
ഒരു ജയിലിൽ പോണ പരിപാടിയാണല്ലോ.
പ്രശ്നം, പ്രശ്നം.
ചേട്ടാ, ഞങ്ങളെ ചതിക്കില്ലേട്ടാ. ചേട്ടാ, ചേട്ടാ, ചേട്ടാ. ചേട്ടാ, എന്താ എനിക്ക് കാണിച്ചേ?
ഞാൻ കാശി കൊടുക്കെടുത്തല്ലേ, നിങ്ങൾക്ക് പൈസ തരാണ്ട് നിങ്ങൾ വീട് പോണില്ലല്ലോ.
അപ്പൊ ചേട്ടൻ തൂങ്ങിയതല്ലേ?
പിന്നെ മൈക്രോ ഫിനാൻസിൽ നിന്ന് കടമെടുത്തിട്ട് ഞാൻ തൂങ്ങാൻ പോകല്ലേ? നിങ്ങൾക്ക് പൈസ തരാണ്ട് ഇവിടുന്ന് പോകോ? എക്കടാ ഞങ്ങൾ ടൂർ പോകാൻ വേണ്ടി കൂട്ടി വെച്ച കാശ് എടുത്ത് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ എന്നെ പേടിപ്പിച്ചോളഞ്ഞല്ല.